Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
Sandeep വാര്യർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി venugopal. പ്രകോപനം സൃഷ്ടിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള നീക്കമാണ് സന്ദീപ് വാര്യർ നടത്തുന്നതെന്നും venugopal ആരോപിച്ചു.
ബി ജെ പിക്കാരുടെ കയ്യിൽ നിന്നും കൈനീട്ടി വാങ്ങി അതിന്റെ പേരിൽ പ്രകടനങ്ങൾ നടത്താനുള്ള ശ്രമങ്ങളാണ് സന്ദീപ് വാര്യർ ചെയ്യുന്നതെന്നും ബി ജെ പി വിരോധം ശക്തമാക്കിയാലേ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ എന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതെന്നും ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് venugopal.
കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ, വെറുമൊരു ആരോപണം മാത്രമാണെങ്കിൽ എന്തുകൊണ്ട് പാലക്കാട് വന്ന് പാലക്കാട് പൊതുനിരത്തിലൂടെ അദ്ദേഹത്തിന് നടക്കാൻ പറ്റാത്തത്? അപ്പൊ രണ്ടും ഒന്നല്ല. ഇത് സന്ദീപ് വാര്യർക്ക് എന്താ അവിടെ കോൺഗ്രസിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ബി ജെ പി വിരോധം ശക്തമാക്കി വരണം. വേറൊരു വിഷയം കൂടിയുണ്ട്. അത് എനിക്ക് തോന്നുന്നത് സന്ദീപ് വാര്യർ ആഗ്രഹിക്കുന്നത് ഇത് നിരന്തരം ഇല്ലാത്ത ആരോപണങ്ങളും അതേപോലെ ബി ജെ പിക്കെതിരെ ചളിവാരി എറിയുമ്പോൾ പഴയൊരു ബി ജെ പിക്കാരൻ ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു ബി ജെ പി പ്രവർത്തകന്റെ നിന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങണം, കൈനീട്ടമായിട്ട് വാങ്ങണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. പക്ഷെ ബി ജെ പി അതിനും തയ്യാറല്ല. എന്നിട്ട് വേണം അവർക്ക് പിന്നെ കോൺഗ്രസിന്റെ പേരിൽ കേരളം മുഴുവൻ അറിയപ്പെടാനും വല്ല പ്രകടനമൊക്കെ നടത്തിക്കാനും സന്ദീപ് വാര്യർ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹത്തിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അപ്പൊ അതിന് ഭാരതീയ ജനതാ പാർട്ടി ജനാധിപത്യ രീതിയിലാണ് പ്രതികരിക്കുക. അദ്ദേഹത്തും പറയുന്നതിന് പിന്നെ അത് എങ്ങനെയെങ്കിലും നീ എന്നെ അടിക്കേ എന്നെ അടിക്കേ എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ചെറിയ പിള്ളേരെ പോലുള്ള കളിയാണ് സത്യത്തിൽ സന്ദീപ് വാര്യർ ചെയ്യുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളെ വഴിതിരിച്ചുവിടാനുള്ള കോൺഗ്രസിന്റെ ശ്രമമാണ് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാറിനെതിരെയുള്ള ആരോപണമെന്നും sandeepwarrier B J P നേതാക്കളോടുള്ള വിരോധം തീർക്കാനുള്ള അവസരമായി ഉപയോഗിച്ചതാണെന്നും ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് venugopal പറഞ്ഞു. കോടതി തള്ളിക്കളഞ്ഞ വിഷയം കഴിഞ്ഞ കുറെ വർഷങ്ങളായി സന്ദീപ് വാര്യർ കുത്തിപ്പൊക്കാൻ തുടങ്ങിയിട്ടെന്നും സന്ദീപിന്റെ വാക്ക് കേട്ട പ്രതിപക്ഷ നേതാവ് സ്വയം ചിന്തിച്ചു നോക്കിയിട്ട് വേണമായിരുന്നു ബോംബ് പൊട്ടിക്കാമെന്നും venugopal പറഞ്ഞു.
ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നേരെ ഇന്നലെ പിന്നെ വലിച്ചെറിഞ്ഞ എന്താ പറയുക പൊട്ടാത്ത പടക്കവും രണ്ടും ഒന്നായിട്ട് കാണാൻ പറ്റില്ല. രണ്ട് വിഷയങ്ങളാണ് ഇതിൽ നമുക്ക് തോന്നുന്നത്. ഒന്ന്, കൃഷ്ണകുമാറിന്റെ പേരിലുള്ള കേസ് എന്ന് പറയുന്നത് കുടുംബ വഴക്കിനോട് ബന്ധപ്പെട്ട് സാമ്പത്തിക സാമ്പത്തിക പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഭാര്യ സഹോദരിയുമായിട്ടുള്ള പ്രശ്നമാണ്. അത് കോടതിയിലെത്തുകയും കോടതി അത് തള്ളിക്കളയുകയും ചെയ്തിട്ടുള്ള വിഷയമാണ്. സ്വാഭാവികമായിട്ട് കേസ് കൊടുക്കുന്ന സമയത്ത് ആ കേസിനോട് ശക്തി കിട്ടാൻ വേണ്ടി പലതും വ്യാഖ്യാനിക്കും. പക്ഷെ അത് കോടതി അംഗീകരിച്ചിട്ടുണ്ടോ? ആ കോടതി അത് തള്ളിക്കളഞ്ഞു. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒക്കെ അറിയാവുന്നതാണ്. ഇതിന് ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ, രണ്ട് പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും അതേപോലെ തന്നെ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ഈ പരാതി പുറകിൽ നിന്നുകൊണ്ട് സന്ദീപ് വാര്യർ ഉയർത്താൻ നോക്കിയിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പിന്നെ മീഡിയയ്ക്കും ഒക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യം കൊടുക്കാം.
ആരോപണം വന്നപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തുറന്ന് സംസാരിക്കാൻ കൃഷ്ണകുമാർ കാണിച്ച ആർജവം എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം കാണിക്കുന്നില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.